ഈ നേന്ത്രപ്പഴം വെച്ചിട്ട് ഇതിലും എളുപ്പത്തിലൊരു സാധനം ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. എനിക്ക് തോന്നുന്നില്ല കേട്ടാ ഉണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ഈ പഴുത്ത കറുത്ത പഴം അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമല്ലോ, എങ്ങനത്തെ ആയാലും നേന്ത്രപ്പഴം ആയാൽ മതി. അപ്പൊ ആദ്യം തന്നെ കുറച്ച് നെയ്യിലേക്ക് ഇത്തിരി കിസ്മിസും അണ്ടിപ്പരിപ്പും ഒരു മുക്കാൽ കപ്പ് തേങ്ങാ ചിരവിയതും ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് വലിയ രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് മുട്ടയും കാൽ കപ്പ് പാലും പിന്നെയും ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് പകുതി ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഒരു ഒരു മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാ മിക്സ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അതിന്റെ മുകളിലായിട്ട് അങ്ങോട്ട് നിരത്തി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബാറ്റർ ഒഴിച്ച് പഴയ ഒരു പാനിന്റെ മുകളിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിച്ചിട്ട് വെന്തോന്ന് ഉറപ്പാവുന്ന സമയത്ത് വേറൊരു പാനിലേക്കിട്ട് മുകൾ ഭാഗം ഒന്നങ്ങ് മൊരിച്ചെടുക്കാം. ഭയങ്കര സിമ്പിളായി പോയില്ലേ? എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കാം കേട്ടോ.